പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ഇത്തവണ നാളെ ഇതുവരെ കാണാത്ത വീറും വാശിയുമാണ് കേരളത്തിൽ കണ്ടത്. ഇരുപത് പാർലമെന്റ് മണ്ഡലത്തിലും സമാന അവസ്ഥയാണുള്ളത്. ഇരുപത് പാർലമെന്റ് മണ്ഡലങ്ങളെയും സമഗ്രമായി വിലയിരുത്തിക്കൊണ്ടുള്ള മാധ്യമം റിപ്പോർട്ടർമാർ ചെയ്ത റിപ്പോർട്ടിലൂടെ കടന്നുപോവുകയാണിനി. കാസർഗോഡ് മണ്ഡലത്തെ ബലാബലം എന്ന തലവാചകത്തിലൂടെയാണ് നമ്മുടെ റിപ്പോർട്ടർ അവതരിപ്പിക്കുന്നത്. പ്രചാരണത്തിലും അടിത്തട്ടിലെ ചില സമവാക്യങ്ങൾ നോക്കുമ്പോൾ ഇടതുപക്ഷം ഒരടി മുന്നിലാണെന്ന് പറയുന്നു. സി എ എ, സംസ്ഥാന സർക്കാരിനെതിരായ വികാരം എന്നീ ഘടകങ്ങൾ യു ഡി എഫിന് തുണക്കുമെന്നാണ് കരുതുന്നത്. നാൽപ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് വോട്ടുകൾ മറികടക്കാനായാൽ ഇടതുപക്ഷത്തിന് ജയിച്ചു കയറാം. എന്നാൽ യു ഡി എഫിനും എൽ ഡി എഫിനും പ്രതികൂലവും അനുകൂലവുമായ ഘടകങ്ങളുണ്ട്. കൃത്യമായി പ്രവചിക്കാൻ വോട്ടെണ്ണി കഴിയേണ്ടി വരുമെന്ന് സാരം. കണ്ണൂർ മണ്ഡലത്തെ ഒപ്പത്തിനൊപ്പം എന്ന തലവാചകത്തിലൂടെയാണ് റിപ്പോർട്ടർ അവതരിപ്പിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തൊണ്ണൂറ്റിനാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തൊമ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ കെ സുധാകരൻ ജയിച്ചു കയറിയ കണ്ണൂരിൽ ഇത്തവണ കാര്യങ്ങൾ അത്ര എളുപ്പമല്ലെന്ന് പറയുന്നു. മണ്ഡലം നിറഞ്ഞു നിൽക്കുകയാണ് എം വി ജയരാജൻ. വീറും വാശിയും കണ്ണൂരിന്റെ എല്ലാ രാഷ്ട്രീയ പ്രവർത്തനത്തിലും കൂടുതലാണ്. ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലും അത് കൃത്യമായി നിഴലിക്കുന്നുണ്ട്. വടകര മണ്ഡലത്തെ പ്രവചനാതീതം എന്ന തലവാചകത്തോടെയാണ് റിപ്പോർട്ടർ അവതരിപ്പിക്കുന്നത്. വീറും വാശിയും കൂടിയ മണ്ഡലമാണ് വടകര. എല്ലാ അടവു നയങ്ങളും പുറത്തെടുത്തിരിക്കുകയാണ് ഇരു മുന്നണികളും. വടകരയിൽ എൽ ഡി എഫിന് വേണ്ടി കെ കെ ശൈലജയും യു ഡി എഫിന് വേണ്ടി ഷാഫി പറമ്പിലുമാണ് തീപ്പാറും മത്സരം കാഴ്ചവെക്കുന്നത്. കെ മുരളീധരൻ അപ്രതീക്ഷിതമായി തൃശ്ശൂരിൽ പോയതോടുകൂടിയാണ് ഷാഫി പറമ്പിൽ പാലക്കാട്ട് നിന്നും എത്തിയത്. കൃത്യമായി നേർക്കുനേർ മത്സരമാണ് വടകരയിൽ നടക്കുന്നത്. വയനാട് മണ്ഡലത്തെ രാഹുൽ വാഴും ഭൂരിപക്ഷം കുറഞ്ഞാലും എന്നാണ് റിപ്പോർട്ടർ പരിചയപ്പെടുത്തുന്നത്. കൃത്യമായി വയനാട് മണ്ഡലത്തിന്റെ അവസ്ഥ അതുതന്നെയാണ്. ഇത്തവണ വയനാട് മണ്ഡലം കേരളത്തിലെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന മണ്ഡലമായി തീരുന്നത് രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തിനൊപ്പം ആനി രാജയും കൂടി എത്തുന്നതോടുകൂടിയാണ്. തലമുതിർന്ന നേതാവ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ വരുന്നത് രാഹുലിന്റെ ഭൂരിപക്ഷം കുറക്കാൻ ഉപകരിക്കുമെന്നാണ് എൽ ഡി എഫിന്റെ ഈ കണക്കൂട്ടൽ. കോഴിക്കോട് ഇത്തവണ യു ഡി എഫിന് മുൻതൂക്കം എന്നാണ് നമ്മുടെ റിപ്പോർട്ടർ പറയുന്നത്. ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ആറും കൈവശമുള്ള എൽ ഡി എഫിന്റെ വോട്ട് കണക്കല്ല ലോക്സഭയിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്നതെന്ന യാഥാർത്ഥ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് യു ഡി എഫിന്റെ ആത്മവിശ്വാസം. ഇത് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇതാണ് യു ഡി എഫിന് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നത്. എന്നാൽ എളമരം കരീമിനെ പോലൊരു മുതിർന്ന നേതാവിനെ കൊണ്ട് മണ്ഡലം തിരിച്ചുപിടിക്കാൻ കഴിയുമെന്ന തികഞ്ഞ ആത്മവിശ്വാസം എൽ ഡി എഫിനുമുണ്ട്. മലപ്പുറത്ത് അട്ടിമറിയില്ല അടിയൊഴുക്കുമില്ല എന്ന തലവാചകത്തോടെയാണ് റിപ്പോർട്ടർ പരിചയപ്പെടുത്തുന്നത്. മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രമാണ് ഇവിടം. ഇ ടി മുഹമ്മദ് ബഷീറും ഡിവൈഎഫ്ഐ നേതാവ് വി വസീഫുമാണ് ഇത്തവണ കളത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. ദേശീയ വിഷയങ്ങളാണ് മണ്ഡലത്തിലെ പ്രധാന ചർച്ച. സി എ തന്നെയാണ് പ്രധാന വിഷയം. ഈ വിഷയത്തിലുള്ള ഇടത് വലത് മുന്നണികളുടെ നിലപാട് വിശകലനം ചെയ്യപ്പെട്ടു കഴിഞ്ഞു. രാഹുൽ ഇഫക്റ്റ് ഇത്തവണയും മണ്ഡലം പ്രതീക്ഷിക്കുന്നുണ്ട്.
പൊന്നാനി ആശങ്കയുടെ തിരയിളക്കമില്ല, സമദാനി തന്നെ എന്ന തലവാചകത്തോടെയാണ് നമ്മുടെ റിപ്പോർട്ടർ പരിചയപ്പെടുത്തുന്നത്. മുസ്ലിം ലീഗ് സമസ്ത അസ്വാരസ്യം എത്ര കണ്ട് വോട്ടായി മാറും എന്ന ചർച്ചയ്ക്ക് കനം വെച്ചിട്ടുണ്ട്. പ്രചാരണത്തിന്റെ അവസാന ലാപ്പിൽ യു ഡി എഫും എൽ ഡി എഫും ഒപ്പത്തിനൊപ്പമാണ്. എം പി ആയ അബ്ദുൾ സമദാനിക്കെതിരെ മണ്ഡലത്തിൽ വലിയ ഓളമുണ്ടാക്കാൻ മുൻ ലീഗ് നേതാവ് കെ എസ് ഹംസക്ക് സാധിച്ചിട്ടില്ലെങ്കിലും ലീഗ് സമസ്ത വോട്ടുകളിൽ ഒരു പങ്ക് സി പി എം പ്രതീക്ഷിക്കുന്നു. ആലത്തൂരിന് ആർക്കും പിടികൊടുക്കാത്ത ഒരു മാനസികാവസ്ഥയാണുള്ളതെന്നാണ് നമ്മുടെ റിപ്പോർട്ടർ പറയുന്നത്. ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണന്റെ സ്ഥാനാർത്ഥിത്വം വഴി എങ്ങനെയും മണ്ഡലം തിരിച്ചു പിടിക്കുകയാണ് എൽ ഡി എഫ് ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോൾ ചെയ്ത വോട്ടിന്റെ പകുതിയിലധികവും നേടി സിറ്റിംഗ് എം പിയായ എൽ ഡി എഫിലെ പി കെ ബിജുവിനെ തറ പറ്റിച്ചാണ് രമ്യ ഹരിദാസ് വിജയിച്ചത്. ഇത്തവണ രമ്യ ഹരിദാസ് പഴയ പാട്ടും പാടി തന്നെയാണ് തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമായിട്ടുള്ളത്. രാധാകൃഷ്ണന്റെ സ്ഥാനാർത്ഥിത്വവും വ്യക്തിപ്രഭാവവും ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണവുമെല്ലാം തങ്ങൾക്ക് അനുകൂലമാകുമെന്ന പ്രതീക്ഷയിലാണ് എൽ ഡി എഫ്. പ്രവചനാതീതം പാലക്കാടൻ കാറ്റ് എന്നാണ് പാലക്കാട് മണ്ഡലത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് റിപ്പോർട്ടർ പറയുന്നത്. പാലക്കാട്ടെ ജയപരാജയങ്ങൾ പ്രവചനാതീതമാണ്. ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണവും ഭരണവിരുദ്ധ വികാരവും ഒരുപോലെ പ്രതിഫലിച്ചാൽ രണ്ടാം തവണയും വി കെ ശ്രീകണ്ഠൻ മണ്ഡലം കൈപ്പിടിയിലൊതുക്കും. പ്രചാരണത്തിലും നിയമസഭ തദ്ദേശ തെരഞ്ഞെടുപ്പുകളുടെ മേൽക്കൈ കണക്കുകളിലും യു ഡി എഫ് സ്ഥാനാർത്ഥിയേക്കാൾ ഏറെ മുന്നിലാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി എ വിജയരാഘവൻ. അടിയൊഴുക്കുകളില്ലാത്തതിനാൽ ചുവപ്പ് ആധിപത്യ ജില്ലയെന്ന സ്ഥാനം ഇത്തവണ തിരിച്ചുപിടിക്കാനാകുമെന്നാണ് എൽ ഡി എഫ് പ്രതീക്ഷ. തൃശൂർ മണ്ഡലത്തെ L D F U D F പോര് എന്ന തലവാചകത്തിലാണ് നമ്മുടെ റിപ്പോർട്ടർ അവതരിപ്പിക്കുന്നത്. തുടക്കത്തിലുണ്ടായ ത്രികോണ മത്സര പ്രതീതിയിൽ നിന്ന് ക്രമേണ മണ്ഡലം U D F L D F മത്സരത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. തൃശൂരിൽ പ്രചാരണം അവസാനത്തോട് അടുക്കുമ്പോൾ കൃത്യമായ കാഴ്ച U D F L D F മത്സരമായി തന്നെയാണ്. കെ മുരളീധരൻ സ്ഥാനാർത്ഥിയായി വന്നതോടുകൂടി മണ്ഡലത്തിന്റെ പ്രതീതി ആകെ മാറി. വി എസ് സുനിൽകുമാറാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ശക്തമായി രംഗത്തുള്ളത്. സുനിൽകുമാറിന് തൃശൂരുമായി വളരെയേറെ ആത്മബന്ധമുണ്ട്. ഇതെല്ലാം എൽ ഡി എഫിന് ഗുണകരമായി തീരുമെന്നാണ് കണക്കൂട്ടൽ. എന്നാൽ കെ മുരളീധരന്റെ രാഷ്ട്രീയത്തിന്റെ തുടക്കം തന്നെ തൃശൂർ മണ്ഡലവുമായി ബന്ധപ്പെട്ടാണ്. അതുകൊണ്ട് തൃശൂർ മണ്ഡലത്തെ തിരിച്ചു പിടിക്കുക അല്ലെങ്കിൽ തൃശൂർ മണ്ഡലത്തെ നിലനിർത്തുക എന്നത് മുരളീധരന് അസാധ്യമായ ഒരു പ്രവൃത്തിയല്ലെന്ന് വരുന്നു. ചാലക്കുടിയിൽ ഇത്തവണ യു ഡി എഫ് തന്നെയെന്നാണ് നമ്മുടെ റിപ്പോർട്ടർ മുന്നോട്ട് വെക്കുന്ന തലവാചകം. വിജയം ഇക്കുറി യു ഡി എഫിനെ കൈവിടില്ലെന്നാണ് സൂചന. സിറ്റിംഗ് എം പി ട്വന്റി ട്വന്റിയുടെ സാന്നിധ്യം, ക്ലീൻ ഇമേജുള്ള ഇടത് സ്ഥാനാർത്ഥി, ബി ജെ ഡി എസിന്റെ വരവ്, ന്യൂനപക്ഷ വോട്ടുകൾ, യാക്കോബായ സഭയുടെ പരസ്യ രാഷ്ട്രീയ നിലപാട് എന്നിവയെല്ലാം ഘടകങ്ങളാകുന്ന മണ്ഡലം കൂടിയാണ്. വാശിയേറിയ പ്രചരണമാണ് ഇത്തവണ കണ്ടത്. എറണാകുളത്ത് വിജയം ഉറപ്പിച്ചിരിക്കുകയാണ് ഹൈബി ഈഡൻ എന്നാണ് നമ്മുടെ റിപ്പോർട്ടർ പറയുന്നത്. ഇത്തവണ മണ്ഡലത്തിന്റെ മനസ്സ് മാറി ചിന്തിക്കുമെന്ന പ്രതീക്ഷയിലാണ് എൽ ഡി എഫ് ഉണ്ടായിരുന്നത്. അട്ടിമറികളും അപ്രതീക്ഷിത അടിയൊഴുക്കുകളും പ്രതീക്ഷിക്കുന്നില്ല എന്നിരിക്കെ തുടർച്ചയായി രണ്ടാം തവണയും യു ഡി എഫ് സ്ഥാനാർത്ഥിയായ സിറ്റിംഗ് എം പി ഹൈബി ഈഡന് തന്നെയാണ് വിജയസാധ്യത. എന്നാൽ ഭൂരിപക്ഷം ഇത്തവണ കുറഞ്ഞേക്കുമെന്നും നമ്മുടെ റിപ്പോർട്ടർ പറയുന്നു.
ആലപ്പുഴ കടക്കുന്നത് യു ഡി എഫ് ആകുമെന്നാണ് നമ്മുടെ റിപ്പോർട്ടർ നൽകുന്ന സൂചന. രണ്ടായിരത്തി പത്തൊമ്പതിൽ എൽ ഡി എഫിന്റെ ഏക എം പിയായി തിളങ്ങിയ എ എം ആരിഫ് ഇത്തവണ ആലപ്പുഴ കടക്കാനുള്ള മത്സരത്തിൽ യു ഡി എഫിലെ കെ സി വേണുഗോപാലിന് മുന്നിൽ വിയർക്കുകയാണെന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. സി പി എമ്മിലെ സംഘടനാ സംവിധാനം എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചിട്ടും അവസാന വട്ടത്തിലെത്തുമ്പോൾ ആത്മവിശ്വാസം നേടാൻ ആരിഫിന് കഴിഞ്ഞിട്ടില്ലെന്നും റിപ്പോർട്ട് പറയുന്നു. മാവേലിക്കര യു ഡി എഫ് കരകടക്കുമെന്നാണ് നമ്മുടെ റിപ്പോർട്ടർ പറയുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷിനാണ് നേരിയ മുൻതൂക്കം. N S S, K P M S അടക്കം സമുദായ വോട്ടുകളുടെ പിൻബലം ഉറപ്പിച്ചിട്ടുണ്ട്. ഹിന്ദു സമുദായ സംഘടനകൾക്ക് നിർണായക സ്വാധീനമുണ്ട് ഇവിടെ. കേന്ദ്ര സർക്കാർ മാറണമെന്ന ചിന്തയും സംസ്ഥാന സർക്കാരിന്റെ ഭരണവിരുദ്ധതയും മണ്ഡലത്തിൽ പ്രകടമാണ്. കുട്ടനാട്ടിലെ നെൽകർഷകരുടെ പ്രശ്നം പ്രധാനമാണ്. കോട്ടയം കുടുംബ കലഹത്തിൽ യു ഡി എഫ് ചായ്വ് എന്നാണ് നമ്മുടെ റിപ്പോർട്ടർ പറയുന്നത്. സമുദായ സ്ത്രീ വോട്ടുകൾ നിർണായകമായ കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ യു ഡി എഫിന് നേരിയ മുൻതൂക്കമുണ്ട്. മറുകണ്ഠം ചാടലും വ്യക്തിഹത്യയും പ്രചാരണ രംഗത്തെ ഇളക്കിമറിച്ചെങ്കിലും മണ്ഡലത്തിന്റെ പൊതു സ്വഭാവം യു ഡി എഫിന് അനുകൂലമാണ്. ക്രിസ്ത്യൻ, നായർ, ഈഴവ വോട്ടുകൾ നിർണായകമായ മണ്ഡലത്തിൽ സ്ത്രീ വോട്ടർമാരാകും വിധി നിർണയിക്കുക. പുരുഷന്മാരെക്കാൾ നാൽപ്പതിനായിരത്തോളം കൂടുതൽ സ്ത്രീ വോട്ടർമാരാണ് ഇവിടെയുള്ളത്. ഇടുക്കിയുടെ കാറ്റ് ഇക്കുറിയും യു ഡി എഫിലേക്ക്. മൂന്നാം വട്ടമാണ് ഡീൻ കുര്യാക്കോസും ജോയ്സ് ജോർജും ഇടുക്കിയിൽ മുഖാമുഖം ഏറ്റുമുട്ടുന്നത്. ഓരോ തവണയും ജയം പങ്കിട്ടെടുത്തവർക്ക് ഈ മൂന്നാം അംഗം നിർണായകമാണ്. ഗാഡ്ഗിൽ കസ്തൂരി രംഗൻ സമരകാലത്തും തുടർന്ന് എം പി ആയപ്പോഴും ചെയ്ത കാര്യങ്ങൾ പറഞ്ഞാണ് ജോയ്സിന്റെ പ്രചാരണം. കഴിഞ്ഞ രണ്ട് തവണയും സ്വതന്ത്ര വേഷത്തിലിറങ്ങിയ ജോയ്സിന് ഇക്കുറി സി പി എം പാർട്ടി ചിഹ്നത്തിൽ വോട്ട് ചെയ്യുന്നതിൽ സഭകൾക്ക് അതൃപ്തിയുണ്ടെന്ന് റിപ്പോർട്ടുണ്ട്. പത്തനംതിട്ട യു ഡി എഫിന് നേരിയ ഭൂരിപക്ഷം എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. അട്ടിമറി പ്രതീക്ഷിക്കുകയാണ് എൽ ഡി എഫ്. സാമുദായിക കാർഷിക താൽപര്യങ്ങളിൽ അടിയൊഴുക്കുള്ള മണ്ഡലത്തിൽ ഇക്കുറി ത്രികോണ മത്സരം ഇല്ല. അനിൽ ആന്റണിക്ക് ബി ജെ പി അണികളിൽ പോലും ആവേശം വിതറാൻ കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി ഒമ്പത് മുതൽ ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുന്തോറും ആന്റോ ആന്റണിയുടെ ഭൂരിപക്ഷത്തിലുണ്ടായ കുറവിലാണ് എൽ ഡി എഫ് പ്രതീക്ഷ. സമുദായ സംഘടനകൾക്ക് ഏറെ സ്വാധീനമുള്ള മണ്ഡലമായതിനാൽ അവരുടെ നിലപാടുകളാണ് വിജയ ഘടകം. അതേസമയം തോമസ് ഐസക്കിന്റെ പാർട്ടി ബന്ധത്തെക്കാൾ വർഷങ്ങൾ കൊണ്ട് മണ്ഡലത്തിൽ വളർത്തിയെടുത്ത വ്യക്തിബന്ധവും വിവിധ സമുദായ നേതാക്കളുമായുള്ള അടുപ്പവും വോട്ടാകുമെന്നാണ് എൽ ഡി എഫ് പ്രതീക്ഷ. ചാലക്കുടിയിൽ ഇന്നസെന്റിനെ ഉപയോഗിച്ച് നടത്തിയ രാഷ്ട്രീയ പരീക്ഷണമാണ് കൊല്ലത്ത് സി പി എം അല്ലെങ്കിൽ എൽ ഡി എഫ് നടത്തുന്നത്. എൻ കെ പ്രേമചന്ദ്രനെ പരാജയപ്പെടുത്താൻ ഇത്തവണ എം മുകേഷിനെ രംഗത്തിറക്കിയിരിക്കുകയാണ്. ഇടത് ആഭിമുഖ്യമുള്ള മണ്ഡലത്തിൽ ജനകീയ അടിത്തറയാണ് പ്രേമചന്ദ്രന്റെ മുതൽക്കൂട്ട്. മികച്ച പാർലമെന്റേറിയൻ എന്ന സൽപ്പേരും അദ്ദേഹത്തിനുണ്ട്. പ്രേമചന്ദ്രന് പ്ലസ് പോയിന്റായി ഇത്തരം ഘടകങ്ങളുള്ളപ്പോൾ മുകേഷിന് സിനിമാ താരമെന്ന ജനപ്രിയത അനുകൂലമായിട്ടുണ്ട്. ഇടത് സംഘടന മികവും സ്ത്രീ വോട്ടുകളുടെ സ്വാധീനവും മുതൽക്കൂട്ടാകുമെന്നാണ് പ്രവചിക്കുന്നത്.
ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്. യു ഡി എഫിന്റെ അടൂർ പ്രകാശും എൽ ഡി എഫിന്റെ വി ജോയിയുമാണ് രംഗത്തുള്ളത്. നാട്ടുകാരനായ വി ജോയി രംഗത്തെത്തിയതോടെ എൽ ഡി എഫിന്റെ പ്രതീക്ഷ വർദ്ധിക്കുകയാണ്. എന്നാൽ അടൂർ പ്രകാശിന്റെ കഴിഞ്ഞകാല രാഷ്ട്രീയ പ്രവർത്തനങ്ങളും വ്യക്തിബന്ധവും മണ്ഡലത്തിൽ ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് യു ഡി എഫ് പ്രതീക്ഷ. തിരുവനന്തപുരത്ത് വിയർത്തും വെള്ളം കുടിച്ചും യു ഡി എഫ് നേരിയ പച്ചയിലെന്നാണ് നമ്മുടെ റിപ്പോർട്ട്. അവസാന ലാപ്പിൽ തിരുവനന്തപുരം കനത്ത മത്സരമാണ് കാഴ്ചവെച്ചത്. സിറ്റിംഗ് എം പി എന്ന നിലയിൽ ശശി തരൂരിനെ പ്രതിരോധത്തിലാക്കുന്ന ഘടകങ്ങൾ നിരവധിയാണെങ്കിലും മണ്ഡലത്തിലെ അവസാന ഘട്ടത്തിൽ ഉരുത്തിരിഞ്ഞ രാഷ്ട്രീയ സാഹചര്യം യു ഡി എഫിന് നേരിയ ആനുകൂല്യമുണ്ടാക്കുന്നുണ്ട്. ഭരണവിരുദ്ധ വികാരവും മണിപ്പൂരടക്കമുള്ള വിഷയങ്ങളിൽ ലത്തീൻ അതിരൂപതയുടെ നിലപാടും സമുദായ സമവാക്യങ്ങളുണ്ടായ മാറ്റങ്ങളും വോട്ടൊഴുക്കിനെ സ്വാധീനിക്കുന്ന നിർണായക ഘടകങ്ങളായി മാറുകയാണ്. നായർ, നാടാർ, ലത്തീൻ, മുസ്ലിം വോട്ടുകളാണ് മണ്ഡലത്തിലെ നിർണായക സാമുദായിക സാന്നിധ്യങ്ങൾ. അടിയുറച്ച രാഷ്ട്രീയ വോട്ടുകൾക്ക് പുറമേയുള്ള നായർ വോട്ടുകൾ യു ഡി എഫിനും ബി ജെ പിക്കുമിടയിൽ വീതം വെക്കാനാണ് സാധ്യത. നാടാർ വോട്ടുകളിൽ നല്ലൊരു വിഹിതം തരൂർ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും ബി ജെ പിയും ഇതിൽ കണ്ണുവെക്കുന്നുണ്ട്.